Life is all about celebration. ക്യാമ്പസുകളെ ആവേശഭരിതമാക്കി ആഘോഷത്തിലേക്ക് കൊണ്ടുപോകുന്ന ചിത്രം ആഘോഷം. ആഘോഷത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. നടൻ ആന്റണി പെപ്പെയാണ് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൂടെ പോസ്റ്റർ റിലീസ് ചെയ്തത്. താരനിര കൊണ്ട് ഗംഭീരമായ ഒരു ചിത്രമായിരിക്കും ആഘോഷം. ഡോക്ടർ ലിസി കെ ഫെർണാണ്ടസിന്റെ കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും ഒരുക്കി സംവിധാനം ചെയ്തിരിക്കുന്നത് അമൽ കെ ജോബി. പേര് പോലെ തന്നെ ഒരു ആഘോഷത്തിന്റെ മൂഡിലാണ് ചിത്രമൊരുങ്ങുന്നത്. "Life is all about celebration" എന്ന ടാഗ് ലൈനോട് കൂടിയാണ് ചിത്രം എത്തുന്നത്. CN global മൂവീസിന്റെ ബാനറിൽ ഡോക്ടർ ലിസി കെ ഫെർണാണ്ടസ്, ഡോക്ടർ പ്രിൻസ് പ്രോസി ഓസ്ട്രിയ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഇവർ നിർമ്മിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് ആഘോഷം. ക്യാമ്പസിന്റെ കഥ പറയുന്ന, ക്യാമ്പസിന്റെ ആഘോഷവും മത്സരവും പ്രണയവും എല്ലാം ചേർന്ന ഒരു പക്ക ക്യാമ്പസ് ചിത്രമായിരിക്കും ആഘോഷം. പവി കെയർ ടേക്കറിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ റോസ്മിനാണ് ആഘോഷത്തിലെ നായിക. നരേൻ, വിജയരാഘവൻ, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, രഞ്ജി പണിക്കർ, അജു വർഗീസ്, ബോബി കുര്യൻ, ഷാജു ശ്രീധർ, മക്ബൂൽ സൽമാൻ, കൈലാഷ് എന്നിവരും നിരവധി പുതുമുഖങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നു. ചിത്രത്തിന്റെ സംഗീതം ഒരുക്കുന്നത് സ്റ്റീഫൻ ദേവസിയും ഗൗതം വിൻസെന്റും ചേർന്നാണ്. പശ്ചാത്തല സംഗീതം ഫോർ മ്യൂസിക്. നാല് പാട്ടുകളാണ് ചിത്രത്തിലുള്ളത്. പ്രധാനമായും പാലക്കാടാണ് ചിത്രീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആഘോഷം നമുക്ക് തിയേറ്ററുകളിൽ പ്രതീക്ഷിക്കാം. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലെത്തിച്ച cybersystemsaustralia തന്നെയാണ് ഈ ചിത്രത്തിന്റെയും ഓവർസീസ് വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത്.